നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങളും ആശങ്കകളും പരിഭവങ്ങളും ഒക്കെ എൻ്റെ ഇൻബോക്സിൽ ധാരാളമായി വരുന്നുണ്ട്. പലരും വിളിച്ച് സംസാരിക്കുമ്പോഴും അവർ പറയുന്ന ഒരു സങ്കടം, അവരുടെ റാങ്ക് പ്രതീക്ഷയിൽ നിന്ന് ഒരുപാട് താഴ്ന്നുപോയി. സി ബി ടി എക്സാമിനേഷൻ്റെ സ്കോറ് അത്യാവശ്യം ഉയർന്ന നിലയിൽ ഉണ്ടായിരുന്നിട്ട് പോലും പി സി എം മാർക്ക് പരിഗണിച്ചുകൊണ്ട് റാങ്ക് പട്ടിക തയ്യാറാക്കിയ സമയത്ത് റാങ്ക് പ്രതീക്ഷയിൽ നിന്ന് ഒരുപാട് താഴ്ന്നുപോയി. ഇത് യഥാർത്ഥത്തിൽ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? മുമ്പൊരിക്കൽ റാങ്ക് പ്രഡിക്ഷനുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിൽ ഞാനിത് സൂചിപ്പിച്ചിരുന്നു. സി ബി ടി എക്സാമിനേഷൻ്റെ സ്കോറും ക്വാളിഫയിങ് എക്സാമിനേഷൻ്റെ സ്കോറും ഫിഫ്റ്റി ഫിഫ്റ്റി റേഷ്യോയിൽ ത്രീ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് എന്നുള്ള രീതിയിൽ എടുത്തുകൊണ്ട് റാങ്ക് ലിസ്റ്റിനായി പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നോർമലൈസേഷൻ, സ്റ്റാൻഡർഡൈസേഷൻ എന്നൊക്കെ പറയുന്ന പ്രൊസീജിയറിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരത്തിൽ മാർക്ക് കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഇത്തവണ കീം എക്സാമിനേഷൻ പോർട്ടലിൽ അപ്ലൈ ചെയ്ത ആളുകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്ലസ് ടു പാസ്സായ കുട്ടികളുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എക്സാം പാസ്സായി പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ഇരുപതിലും പഠിച്ചിറങ്ങിയ കുട്ടികളുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത എക്സാമിനേഷനുകളിലൂടെ പ്ലസ് ടു ക്വാളിഫിക്കേഷൻ പാസ്സായി കീം പോർട്ടലിൽ അപ്ലൈ ചെയ്ത കുട്ടികളുടെ മാർക്കുകൾ സ്റ്റാൻഡർഡൈസേഷനായി പരിഗണിക്കുന്ന സമയത്ത് അപ്പോൾ അവർ പഠിച്ചിറങ്ങിയ വർഷത്തെ എക്സാമിനേഷൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ഈ സ്റ്റാൻഡർഡൈസേഷൻ മാർക്കിൽ വ്യത്യാസം വരും. അങ്ങനെ വന്ന മാർക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്ലസ് ടു പാസ്സായി ഇറങ്ങി കീമിന് അപ്പിയർ ചെയ്ത കുട്ടികൾക്ക് ഇരുപത്തിയേഴ് മാർക്കിനടുത്ത് വ്യത്യാസം വന്നു. ഇരുപത്തിയേഴ് മാർക്കെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു പത്ത് മാർക്കിൻ്റെ ഡിഫറൻസിൽ പോലും ആയിരത്തിലധികം റാങ്ക് പൊസിഷൻസ് മാറിപ്പോകുന്ന സാഹചര്യത്തിൽ ഇരുപത് മാർക്കും അതിന് മുകളിലൊക്കെ വ്യത്യാസം വന്നാൽ എത്രത്തോളം വ്യത്യാസം വരും? ആ വ്യത്യാസമാണ് ഇപ്പോഴത്തെ റാങ്ക് പ്രഖ്യാപനത്തിൽ പ്രതിഫലിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലിനി ആശങ്കപ്പെട്ടിട്ട് കാര്യമില്ല. എന്നാൽ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ എക്സാമിനേഷൻ വളരെ ഈസിയായി വാല്യൂ ചെയ്ത് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഉപയോഗിച്ച് എക്സാമിനേഷൻസ് നടത്തി മാർക്കുകൾ ആ എക്സാമിനേഷന് വാരിക്കോരി കൊടുത്താലും ഇത്തരത്തിലുള്ള കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിൽ ഇതേപോലെയുള്ള റാങ്ക് ലിസ്റ്റുകളിലേക്കൊക്കെ പരിഗണിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പോരായ്മ ആ സ്കീമുകളിൽ പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് നേരിടേണ്ടി വരും എന്ന് ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഓക്കെ, ഇപ്പം ഇനിയിപ്പോൾ ഈ വർഷം സംഭവിച്ച കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിച്ച് മുൻപോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം പ്ലസ് ടു പാസ്സായ കുട്ടികൾക്ക് ഇരുപത്തേഴ് മാർക്കാണെങ്കിൽ തൊട്ട് മുന്നത്തെ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കുട്ടികൾക്ക് അത് ഏകദേശം പതിമൂന്ന് മാർക്കിനടുത്തായിരുന്നു. അതിന് താഴെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തെ കുട്ടികൾക്ക് അത് അതിനേക്കാളും ഒരുപാട് കൂടുതൽ മാർക്ക് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പ്ലസ് ടു മാർക്കിൻ്റെ പെർസെൻറ്റേജ് നോക്കുമ്പോൾ എൺപതും എഴുപതും തൊണ്ണൂറും നൂറും ശതമാനം മാർക്കുള്ള കുട്ടികളാണെങ്കിലും റാങ്ക് വന്ന സമയത്ത് റാങ്ക് ഒരുപാട് വ്യത്യാസപ്പെട്ട് താഴ്ന്ന് താഴത്തെ ലെവലിലേക്ക് പോയിട്ടുണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരു പതിനായിരത്തിനുള്ളിൽ വരേണ്ട റാങ്കുകാർ പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിലുള്ള ഒരു റാങ്ക് ബ്രാക്കറ്റിൻ്റെ ഉള്ളിലേക്ക് മാറിപ്പോയിട്ടുണ്ടാവും. ഒരു ഇരുപതിനായിരത്തിന് മുകളിൽ വരേണ്ട റാങ്ക് പ്രതീക്ഷിച്ചിരുന്ന കുട്ടികൾ ചിലപ്പോൾ ഇരുപതിനായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിലുള്ള ബ്രാക്കറ്റിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു റിയാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ വർഷം എൻജിനീയറിംഗ് എടുത്ത് എൻജിനീയറിംഗ് എന്ന കോഴ്സ് എടുത്ത് പഠിക്കാൻ തീരുമാനിച്ച ആളുകളാണെങ്കിൽ നിലവിൽ കിട്ടിയ റാങ്ക് കൊണ്ട് മെച്ചപ്പെട്ട ഒരു പ്രോഗ്രാം മെച്ചപ്പെട്ട ഒരു കോളേജിൽ കണ്ടെത്താനുള്ള കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളിനി ആശങ്കപ്പെട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ വീണ്ടും റിപ്പീറ്റേഴ്സ് എന്ന രീതിയിൽ നമ്മളൊരു വർഷം നഷ്ടപ്പെടുത്തേണ്ടി വരും. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, എനിക്ക് വന്ന പരാതികളും പരിഭവങ്ങളും ഒക്കെ പരിഗണിക്കുമ്പോൾ ഒരുപാട് കുട്ടികൾ ഇങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഒരുപാട് പാരൻസ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ റാങ്ക് പൊസിഷൻസ് താഴേക്ക് പോയത് കൊണ്ട് തങ്ങൾക്ക് ഒരു മികച്ച കോഴ്സോ കോളേജോ ഒക്കെ കിട്ടാതെ പോകുമോ എന്നൊരാശങ്കയാണ് ഇവരിൽ പലർക്കും. അപ്പോൾ അത്തരത്തിൽ ആശങ്കപ്പെടുന്ന ആളുകൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അവർക്ക് ഒരു മികച്ച കോളേജും കോഴ്സും ഒക്കെ തിരഞ്ഞെടുക്കാൻ പറ്റിയേക്കും. പ്രധാനമായിട്ടും എൻജിനീയറിങ്ങിൽ കോഴ്സുകളും കോളേജുകളും ഒക്കെ തിരഞ്ഞെടുക്കുന്നത് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്താണ്. സ്പോട്ട് അഡ്മിഷൻ്റെ കണ്ടീഷൻസ് വേറെയാണ്, അത് മറ്റൊരു അവസരത്തിൽ സംസാരിക്കാം. ഇപ്പോൾ നമ്മൾ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടമൊക്കെ ഓപ്ഷൻസ് പരിഗണിച്ച് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നടക്കുന്ന സമയത്ത് എന്ത് വ്യത്യാസങ്ങളാണ് നമുക്കതിനകത്ത് കൊണ്ടുവരാൻ കഴിയുന്നത് എന്നാണ് നോക്കിക്കാണാൻ ശ്രമിക്കുന്നത്. സ്പോട്ട് അഡ്മിഷൻ്റെ കേസ് അത് പ്രത്യേകമായി പരിഗണിക്കേണ്ടതാണ്. നമ്മൾ ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുള്ള കോഴ്സുകളും കോളേജുകളും നമ്മളുടെ പ്രൊഫൈലിൽ രേഖപ്പെടുത്തിക്കൊണ്ട് അലോട്ട്മെൻറ്റിനെ നേരിടുന്ന ഒരു സാഹചര്യമാണ് ഞാൻ പരിഗണിക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ചില കുട്ടികളൊക്കെ ഒരു ഇരുപതിനായിരത്തിൻ്റെ ഉള്ളിൽ റാങ്ക് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഈ പി സി എമ്മിൻ്റെ സ്കോറ് പരിഗണിച്ച സമയത്ത് വന്ന വലിയ ഡിഫറൻസ് കൊണ്ട് അവർ ട്വൻറ്റി ഫൈവ് തൗസൻഡിന് താഴെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് അവരൊരു മുപ്പതിനോടടുത്ത ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ് ആ റേഞ്ചിലൊക്കെ പോയ കുട്ടികളുണ്ട്. അവരുടെയൊക്കെ പ്ലസ് ടു മാർക്ക് ഞാൻ പരിശോധിച്ച സമയത്ത് പ്ലസ് ടു മാർക്ക് അത്യാവശ്യം നല്ല മാർക്കുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അത്തരം കുട്ടികൾക്ക് അവർ കൂടുതലും സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അവർ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു കോളേജ് ചിലപ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരാൻ ഇടയുണ്ട്. ഈ പ്രാവശ്യത്തെ ട്രെൻഡൊന്നും അറിയില്ല, ട്രെൻഡ് നമുക്ക് അറിയാറാവുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും കാര്യമായ പ്രതീക്ഷ ഇത്തരം റാങ്കുകാർക്കുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒക്കെ കിട്ടുവാണെങ്കിൽ നല്ല കോളേജസ് കിട്ടാവുന്ന രീതിയിലുള്ള ഓപ്ഷൻസ് നമ്മൾ പരിഗണിക്കണം. പക്ഷേ അവരുടെ പ്രൈമറി ഫോക്കസ് തേർഡ് അലോട്ട്മെൻ്റ് ആയിരിക്കണം. അതായത് തേർഡ് അലോട്ട്മെൻറ്റിൽ എന്താണെങ്കിലും നമുക്ക് ഒരു കോളേജും കോഴ്സും ഉറപ്പുവരുത്താൻ കഴിയണം. അപ്പോൾ അവരുടെ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കേണ്ടത് തേർഡ് അലോട്ട്മെൻറ്റിനെ ഫോക്കസ് ചെയ്തിട്ടാണ്. ഞാൻ ഈ അലോട്ട്മെൻറ്റിനെ ഫോക്കസ് ചെയ്തിട്ട് ഓപ്ഷൻസ് തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടാവും. അത്തരത്തിൽ നിങ്ങൾക്ക് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ സമയപരിമിതിക്കുള്ളിൽ നിന്നിട്ട് നിങ്ങളെ ഞാൻ സഹായിക്കാൻ തയ്യാറാണ്. കുട്ടികളും പാരൻസും ഒക്കെ ആയിട്ട് പലരും പലപ്പോഴായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആശങ്കകൾ നേരിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരാളെന്നുള്ള രീതിയിൽ അവർക്ക് ഏതെങ്കിലും രീതിയിൽ സഹായകരമാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത് അതേപോലെ അവരിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ വീണ്ടും വീണ്ടും സംസാരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നതിൽ വളരെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ കയ്യിലുള്ള റാങ്ക് പൊസിഷൻ വെച്ചിട്ട് ഏതൊക്കെ ഭാഗത്താണോ കോഴ്സുകളും കോളേജും, കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് നടക്കുന്ന കോഴ്സുകളും കോളേജുകളുമുണ്ട്. അത് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളുടെ റാങ്കിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നിട്ട്, റാങ്കിൻ്റെ നമ്പറിനുള്ളിൽ നിന്നിട്ട് നമുക്കൊരു അലോട്ട്മെൻറ്റ് സാധ്യമാവുന്ന രീതിയിൽ വേണം ഓപ്ഷൻസ് തയ്യാറാക്കാൻ. അതേസമയം തന്നെ ഓരോ അലോട്ട്മെൻറ്റിലും നമുക്കൊരു സേഫ് സോണും കൂടെ കണ്ടെത്തണം. ഇപ്പോൾ ഇരുപത്തയ്യായിരം റാങ്കുള്ളൊരു കുട്ടിക്കും നമുക്ക് ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ഒരു സേഫ് സോൺ എവിടെയെങ്കിലും കണ്ടെത്താൻ വഴി കഴിയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ സേഫ് സോൺ കിട്ടണം എന്നാഗ്രഹിക്കുന്ന കുട്ടികൾ അതുകൂടെ പരിഗണിച്ചിട്ട് വേണം നമ്മൾ ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കാൻ. ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുക എന്ന് പറഞ്ഞത് താരതമ്യേന കുറച്ച് ശ്രമകരമായ ഒരു ജോലിയാണ്. പക്ഷേ ആ ഒരു വെല്ലുവിളി നിങ്ങൾ നേരിട്ട് ഏറ്റെടുത്തേ മതിയാവും. അത് മറ്റാരെയെങ്കിലും ഏൽപ്പിച്ചാൽ അത് എത്രത്തോളം നന്നാകും എന്ന് എനിക്ക് ധാരണയുണ്ട്. കാരണം പലപ്പോഴും പല വിദ്യാർത്ഥികളും ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നത് ഏതെങ്കിലും ഇൻ്റർനെറ്റ് സർവീസ് പ്രൊവൈഡറുടെ അടുത്ത് പോയിട്ട് അവിടുത്തെ ആളോട് പറയും, എനിക്ക് എൻജിനീയറിങ്ങിൻ്റെ പ്രൊഫൈലിൽ റാങ്ക് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്, എനിക്ക് ഇന്ന ഇന്ന കോഴ്സുകളൊക്കെ പഠിക്കണം, അതിനുള്ളൊരു ഓപ്ഷൻ തയ്യാറാക്കി നൽകണമെന്ന് പറഞ്ഞാൽ അവരവരുടേതായ രീതിയിൽ ഒരു കോളേജും കോഴ്സും ഒക്കെ വെച്ചിട്ട് ഒരു ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്യും. പിന്നീട് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കോളേജിൽ ഏതെങ്കിലും ഒരു കോഴ്സ് വന്ന് അവിടെ പോയി അഡ്മിഷൻ എടുക്കും. പിന്നെ ഹയർ ഓപ്ഷൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യും. അപ്പോൾ പല കോളേജുകളും ഹയർ ഓപ്ഷൻസ് നമുക്ക് കിട്ടാവുന്ന കോളേജുകളൊന്നും നമുക്ക് മേലെ ബാക്കി ഉണ്ടാവില്ല. പിന്നീട് ഓരോ അലോട്ട്മെൻറ്റ് കഴിയുന്തോറും നിരാശ തന്നെ ബാക്കിയായി വരുന്ന ഒരുപാട് കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകളെ കാണാൻ ഇടവന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്നത് വളരെ ശ്രമകരമായി തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കൃത്യമായ ധാരണയോട് കൂടി തന്നെ ചെയ്യുക. ഇനി ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് മറ്റൊരു അബദ്ധം കൂടി സംഭവിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ ആളുകൾ പറയുന്ന ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ്, കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് മാത്രം പരിഗണിച്ചുകൊണ്ട് അതേ പാറ്റേണിൽ അതേ റാങ്കുകൾ തന്നെ ഈ വർഷവും ഇത്തരം കോഴ്സുകളിലൊക്കെ വരുമെന്നൊരു ധാരണയിൽ ഒരു അമിത ആത്മവിശ്വാസത്തിൽ options list option list create ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് ബഹുഭൂരിപക്ഷം ആളുകൾക്കും ചില അബദ്ധങ്ങളും സംഭവിക്കാറുണ്ട്. അപ്പോൾ പിന്നെ അവർ അബദ്ധം പറ്റിക്കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? ആ കിട്ടിയത് എടുക്കുക, ബാക്കി വിധി പോലെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ഓപ്ഷൻ ലിസ്റ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾ നല്ല രീതിയിൽ ഒരു ഓപ്ഷൻ ലിസ്റ്റ് പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയതിന് ശേഷം മാത്രം പ്രൊഫൈലിൽ അത് അപ്ഡേറ്റ്. ഇനിയിപ്പോൾ പതിനാറാം തീയതിക്ക് ശേഷം ഏത് നിമിഷവും ഓപ്ഷൻ നൽകാനുള്ള ഈ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറായിരിക്കുക. ആദ്യത്തെ ഒരു അലോട്ട്മെൻറ്റിൽ തന്നെ നമുക്കൊരു മികച്ച കോളേജോ കോഴ്സോ ഒക്കെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സാഹചര്യമുള്ളവർ അതിനായിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ മറ്റ് അലോട്ട്മെൻറ്റുകൾ വരുമ്പോഴെങ്കിലും ഒരു സേഫായിട്ടുള്ള ഒരു കോഴ്സും കോളേജും ഒരു മികച്ച കോഴ്സും കോളേജും ഒക്കെ കിട്ടാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ഇത് ക്രമീകരിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.